ഉദ്ദേശിക്കുന്നത്?
FEUOKിൻ്റെ ഒരു നയവും നിലപാടും നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലോ. അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണം എന്ന ജനറൽ ബോഡിയുടെ ആഗ്രഹത്താലാണ് ഈ ഭരണസമിതി തുടരാൻ തന്നെ തീരുമാനിച്ചത്. കാര്യം പ്രത്യേകിച്ചും ഇന്നത്തെ സാഹചര്യത്തിൽ, ഈ ഒരു പ്രത്യേക സാഹചര്യം, ഇൻഡസ്ട്രിയിലെ പ്രത്യേക സാഹചര്യത്തിൽ ഗവൺമെൻറ്റുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഈ അടുത്ത സമീപകാലത്തുണ്ടായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. കാര്യം നമ്മൾ ഒരു സൂചനാ പണിമുടക്ക്, സമരം എന്നീ മാർഗങ്ങളിലേക്ക് തിരിയുന്നതിന് മുമ്പ് തന്നെ ഗവൺമെൻറ്റുമായി ചർച്ചയിലേർപ്പെടുകയും ഗവൺമെൻറ് ഒരു സാവകാശം ചോദിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ആ ചർച്ചകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് തന്നെ ഒരു പീരീഡ് ആവശ്യമുണ്ട്.
ഒരു ദിവസം സൂചന പണി.
അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഭരണസമിതി തന്നെ ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുന്നിടം വരെ ഇരിക്കണം എന്ന ജനറൽ ബോഡിയുടെ റിക്വസ്റ്റ് മാനിച്ചാണ് കുറച്ച് നാളും കൂടെ ഇത് കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
ഈ പുതിയ 2 മാസമായിട്ട് ഇപ്പോൾ ഓരോ മാസത്തെ സിനിമകളുടെ ഒരു കണക്ക് പുറത്തു വിടുന്നുണ്ടല്ലോ, അത് നിങ്ങളത് ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്? കാരണം മലയാള സിനിമ മുഴുവൻ നഷ്ടത്തിലാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ വരുന്നത്. 2 മാസത്തിലേക്ക് 2 പടത്തിന്റെ കാര്യം മാത്രമാണ് എടുത്തു പറയുന്നത്. അപ്പൊ അത് ഗുണമാണോ ദോഷമാണോ എന്നാണ് നിങ്ങൾ?
അല്ല, അത് ഒന്ന് പിന്നെ പ്രൊഡ്യൂസേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് തിയേറ്ററിൽ, കേരളത്തിലെ തിയേറ്ററിൽ കളക്ഷൻ മാത്രമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലാരും അലോസരപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കാര്യം അത് സത്യമാണ് പറയുന്നത്. ഈ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഈ ഊതി വീർപ്പിച്ച കണക്കുകൾ കാരണം പുറത്തുള്ള പലരെയും ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്ന് ചാടിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം ഒരു 10ഓ 15ഓ കോടി രൂപ മുടക്കി കഴിഞ്ഞാൽ 100 കോടി മാറ്റാം എന്നുള്ള പ്രതീക്ഷയിൽ വരുന്ന ഒരുപാട് പുതുമുഖ നിർമ്മാതാക്കളുണ്ട്. എന്നും പറഞ്ഞ് പുതുമുഖ നിർമ്മാതാക്കൾ ഇൻഡസ്ട്രിയിൽ വരണ്ടെന്നുള്ളതല്ല പ്രശ്നം. ആരും തെറ്റിദ്ധരിപ്പിക്കപ്പെടരുത്. ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ, അതിമോഹത്തിൻ്റെ പേരിൽ ഇൻഡസ്ട്രിയിൽ വന്ന് ചാടും. എല്ലാ ബിസിനസ്സിനെ പോലെയും അല്ല, അതിനേക്കാൾ റിസ്ക് കൂടുതലാണ് സിനിമ ഇൻഡസ്ട്രിയിൽ. അത് മനസ്സിലാക്കി വരണം. ഫിലിം ചേമ്പറിൽ തന്നെ സത്യത്തിലൊരു പിന്നെ ഒരു ഇവരെ കൺസൾട്ട് ചെയ്യാനായിട്ട്, ഇവരെ കൺസൾട്ട് ചെയ്ത് ഇവരെ കൺവീൻസ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഇൻഡസ്ട്രിയിൽ ഇറക്കാനായിട്ടൊരു സമിതി തന്നെ അവിടെ ഉണ്ട്. പരിചയസമ്പന്നരായ 5 പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു കൗൺസിലിംഗ് യൂണിറ്റാണ് ഫിലിം ചേമ്പറിലുള്ളത്. അതിൻ്റെ ഉദ്ദേശം എന്താ? കാര്യം ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ അപകട സാധ്യത മനസ്സിലാക്കുക. കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിത്രങ്ങൾ, അതായത് എത്ര എണ്ണം പരാജയപ്പെട്ട് എത്ര എണ്ണം പിന്നെ വിജയത്തിലേക്ക് പോയി എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു അപകടത്തിൽ നിന്ന് പലർക്കും രക്ഷപ്പെടാൻ പറ്റും. ഒരു ഇൻഡസ്ട്രിയെ പറ്റി നമ്മൾ ഇറങ്ങുമ്പോൾ ആ ഇൻഡസ്ട്രിയെ പറ്റി പൂർണ്ണ പിന്നെ അറിവുണ്ടായിരിക്കണം, എന്നിട്ട് ഇറങ്ങാവൂ. മറ്റു പലരുടെയും പ്രേരണയാൽ വരരുത്. അതൊക്കെ തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. കാര്യം കേരളത്തിലെ സിനിമാ തിയേറ്ററുകളുടെ കളക്ഷൻ മറ്റ് പല രീതിയിലും ഉള്ള ഇൻകത്തിൽ പല പടങ്ങളും രക്ഷപ്പെടാറുണ്ട്, അതൊക്കെ സത്യം തന്നെ. പക്ഷേ പിന്നെ ഈ കോടികളുടെ കണക്കെന്ന് വെച്ചാൽ നാട് മൊത്തം തിയേറ്ററുകളല്ലേ വരുന്നത്. 100 കോടി 200 കോടിയും കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് പല പാവങ്ങളും ലോണും എടുത്ത് ഉള്ള മുക്കിന് മൂലയിലും എല്ലാം തിയേറ്ററുകൾ ഉണ്ടാക്കുക ചെയ്യുന്നത്. ഒരു തിയേറ്റർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയതായിട്ട്, അതായത് 2 വർഷത്തിനകം വെച്ച് നിലവിൽ വന്ന തിയേറ്ററുകളിലെ 50% ജപ്തി ഭീഷണിയിലാണ്, ലോൺ തിരിക്കടക്കാഞ്ഞിട്ട്. ഞങ്ങൾ പിന്നെ ഒരു ബിസിനസ്സിൽ നിൽക്കുന്നവർ നിങ്ങൾ അടുത്തത് തുടങ്ങരുത് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു സുഖമില്ലായ്മയാണ് അത് പറയാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുക.
ഈ കണക്കിൽ ഇപ്പോഴൊരു ക്ലാരിറ്റി ഇല്ല എന്നാണ് താരങ്ങളൊക്കെ പറയുന്നത്.
ക്ലാരിറ്റി ഉണ്ടല്ലോ, ഏത് താരത്തിനാണ് ക്ലാരിറ്റി ഇല്ലാത്തത്?
കഴിഞ്ഞ ദിവസം കുഞ്ചാക്കോ ബോബന്റെ ഒരു
കുഞ്ചാക്കോ ബോബന് ക്ലാരിറ്റി ഇല്ലാതായത് അദ്ദേഹത്തിന്റെ ഓഫീസർ എന്ന പടത്തിന് മാത്രമല്ലേ ഉള്ളൂ. അതിന് മുമ്പിറങ്ങി അദ്ദേഹത്തിന്റെ പരാജയപ്പെട്ട ഒത്തിരി ചിത്രങ്ങളുണ്ടല്ലോ, അതിനൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നുണ്ട്.
അല്ലെങ്കിൽ ഒടുവിൽ വന്ന കണക്ക് ഒരു മാസത്തെ കൃത്യമായ കണക്കല്ല എന്ന് അതാണ്.
കൃത്യമായ കണക്കാണ് അത്.
പടം ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്
സുരേഷ് കുമാർ അത് ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന പടങ്ങളുടെ കൂട്ടത്തിൽ കുഞ്ചാക്കോ ബോബന്റെ പടവും ഉണ്ടായിരുന്നു. കേരളത്തിലെ തിയേറ്ററിക്കൽ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടാണ് കുഞ്ചാക്കോ ബോബന്റെ പടത്തിന്റെ കാര്യം അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ അത് ഈ ഓഫീസർ എന്ന് പറയുന്ന ഒരു പടത്തിന്റെ കാര്യം മാത്രം കുഞ്ചാക്കോ ബോബൻ നിശ്ചയിച്ച് പോരാ, ആലോചിച്ചാൽ പോരാ. അതിന് മുമ്പ് വന്ന് പരാജയപ്പെട്ട ഒത്തിരി പടങ്ങളുണ്ട്. ആ പടത്തിന്റെ കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ടോ? ഇപ്പൊ നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ തന്നെ മാർക്കോ എന്ന് പറയുന്ന പടം കോടി ക്ലബ്ബിൽ കയറിയെന്നാണ് പറയുന്നത്. ഓക്കെ, ആ കളക്ഷൻ്റെ കാര്യം എല്ലാവരും പറയുന്നുണ്ട്. അതിനുശേഷം വന്ന മറ്റേ എന്ത് ബേബിയാ,
Home baby.
Get set baby, അതിൻ്റെ പ്രൊഡ്യൂസറുടെ കാര്യം ആരും ചിന്തിക്കുന്നില്ല.
Baby.
അതും കൂടെ ചിന്തിക്കണ്ടേ? ഇപ്പം നമ്മൾ പ്രൊഡ്യൂസേഴ്സ് ആയാലും ഇത് തുടങ്ങിയപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു, വിജയിച്ച 10% പടങ്ങളുടെ കാര്യമല്ല പ്രശ്നം, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ അതിനോടൊപ്പം തന്നെ പരാജയപ്പെട്ട 90% പ്രൊഡ്യൂസേഴ്സിൻ്റെ കാര്യം കൂടെ ചിന്തിക്കണം നമ്മൾ. അപ്പോൾ അവരെ ഉദ്ദേശമാണ് ഈ കണക്കുകൾ ഇറക്കുന്നത് എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. പിന്നെ എവർക്കാർക്കും അതിൽ കയറി പിന്നെ വേദനിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ 90-കളിലൊക്കെ ഒരു സിനിമ വിജയിക്കുന്ന പറയുന്നത് 50-ന് മേലെ ദിവസങ്ങൾ ഓടുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത്. 50, 100-ഉം 150-ഉം ദിവസങ്ങൾ ഓടിയ സിനിമകളുണ്ട്. ഒരു വർഷം വരെ തികഞ്ഞോടിയ സിനിമകളുണ്ട്. ഇപ്പോഴുള്ള ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ, സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ എത്ര ദിവസം മിനിമം കഴിഞ്ഞാലാണ് ഒരു സിനിമ വിജയം ആണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും?
അല്ല, അതും നമ്മൾ ഈ ഊതിപ്പെരിപ്പിച്ച കണക്കിൻ്റെ കണക്കാണ്. 25 ദിവസം ഓടിയാലും ഒരു സിനിമ വിജയിക്കണമെന്നില്ല. കാര്യം 10ഉം 15ഉം പേരെ ഇല്ലെങ്കിൽ 20ഉം പേരെ തിയേറ്ററിൽ കയറ്റിയിട്ട് 25 ദിവസം ഒരു പടം ഓടി 50 ദിവസം ഒരു പടം ഓടി എന്ന് പറഞ്ഞാൽ ആ പടം വിജയിക്കണമെന്നില്ല. ഇന്ന് 10 ദിവസം ഓടിയാൽ പോലും ആ ഒരു പടം സാമ്പത്തിക വിജയം നേടും. എങ്ങനെ? ആ കളക്ഷനെ ബേസ് ചെയ്തിട്ടാണ്. ഇന്ന് പണ്ട് നമ്മളീ പറഞ്ഞത് ഏകദേശം ആ കാലഘട്ടത്തിൽ 12 തിയേറ്ററോ 20 തിയേറ്ററോ പിന്നെ 24 തിയേറ്ററോ ആയിരുന്നു റിലീസ് ചെയ്തിരുന്നത്. അന്ന് ആ പടം സാമ്പത്തികമായിട്ട് വിജയിക്കണമെന്ന് പറഞ്ഞാൽ 50ഓ 100ഓ 150 ദിവസം ഓടണം. ഇന്നതല്ല, 700ഉം 750 സ്ക്രീനിൽ, ഇല്ലെങ്കിൽ മിനിമം 300 മുതൽ 400 സ്ക്രീനിൽ വരാണ് ഒരു പടം ഇന്ന് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പടം സാമ്പത്തികമായിട്ട് വിജയിക്കാൻ 10 ദിവസത്തെ കളക്ഷൻ മതി. നന്നായി ആൾ കയറുന്ന പടത്തിന് 10 ദിവസത്തെ കളക്ഷൻ ഉണ്ടെങ്കിൽ ആ പടം സാമ്പത്തികമായി വിജയിച്ചു എന്ന് പറയാം. പക്ഷേ കളക്ഷനിലാണ് പ്രധാനം, കയറുന്ന ആളിൻ്റെ എണ്ണത്തിലാണ് പ്രധാനം.
പിന്നെ ബഡ്ജറ്റ് നോക്കുമല്ലോ.
ബഡ്ജറ്റും ഒരു പ്രധാന ഘടകമാണ്.
ചില പടങ്ങൾക്ക് സീറ്റ് കാലിയാണെങ്കിലും ഹൗസ്ഫുൾ എന്ന് പറഞ്ഞ് ഓടിക്കുന്ന ചില പടങ്ങളുണ്ടല്ലോ, എങ്ങനെയാണ് അതിന്റെ?
ഹൗസ്ഫുള്ളോ?
അല്ല, പടം സീറ്റ് കാലിയാണെന്നുണ്ടെങ്കിൽ ഹൗസ്ഫുൾ ആണെന്ന് പറഞ്ഞ് ഒരു തിയേറ്ററുകാരനും ബോർഡ് ഇടത്തില്ല.
ആ ബോർഡിൻ്റെ ഉത്തരവാദിത്വം സിനിമാ തിയേറ്ററിനില്ല. കാര്യം കാലിയാണെന്നുണ്ടെങ്കിൽ കാലിയാണെന്ന് തന്നെ പറയാമെന്നാണ് സിനിമാ തിയേറ്ററുകാരന് ഇഷ്ടം. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആസ്പെക്റ്റാണ് അതിലുള്ളത്. ഈ ഊതി വീർപ്പിച്ച കണക്കുകളും തിയേറ്ററുമായിട്ട് യാതൊരു ബന്ധവുമില്ല. തിയേറ്ററുകാർ വളരെ സത്യസന്ധമായ കണക്കേ പറയൂ, ഞങ്ങൾക്ക് അതിൻ്റെ കാര്യമേ ഉള്ളൂ. കാര്യം ഞങ്ങൾക്ക് ഈ പെരുപ്പിച്ച കണക്ക് കാരണം ഇപ്പം 100 കോടി 200 കോടി എന്ന് പെരുപ്പിച്ച കണക്ക് കാരണം ഗവൺമെൻറ് തലത്തിൽ പോലും ഒരു ചർച്ചയ്ക്ക് പോകാൻ നിവർത്തിയില്ലാത്ത സ്ഥിതിയാണുള്ളത്. കാര്യം അപ്പം അതിൻ്റെ അധികാരികൾ പോലും ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്ത് നഷ്ടമുള്ളത്? കഴിഞ്ഞൊരു പടം 100 കോടി കളക്ട് ചെയ്ത് 50 കോടിയെങ്കിലും തിയേറ്ററുകാരനും കിട്ടിക്കാണത്തില്ലേ എന്നാ അവർ ചോദിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് മറുപടിയില്ല. അപ്പോൾ ഈ സൈസ് പെരുപ്പിച്ച കണക്കുകൾ നിർത്തേണ്ടുന്നത് നിർമ്മാതാക്കളുടെ മാത്രമല്ല, തിയേറ്ററുകാരുടെ ആവശ്യം തന്നെ.
ഈ അന്ന് മന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഒരു മാസത്തിനകം തീരുമാനം എടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
45 ദിവസത്തിനകം വെച്ച് തീരുമാനം അറിയിക്കാമെന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്.
വൈദ്യുതി ചാർജ് അടക്കമുള്ള തിയേറ്റർ ഉടമകൾ പറയുന്ന കാര്യങ്ങളൊക്കെ
വൈദ്യുതി ചാർജ്, എന്റർടൈൻമെന്റ് ടാക്സ്, ലൈസൻസിന്റെ പ്രൊസീജിയേഴ്സ്, ഈ കാര്യങ്ങളെല്ലാം ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷ.
ഈ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് തന്നെയാണ് ഞാൻ പേഴ്സണൽ. ഈ ചാക്കോച്ചന്റെ വിഷയത്തിൽ ചാക്കോച്ചൻ ഇന്നലെ കൊടുത്ത മറുപടി, നിർമ്മാതാക്കളുടെ സംഘടന കൊടുത്ത മറുപടി ഒരു എല്ലാ കാര്യത്തിനും കൃത്യമായ മറുപടി ഇല്ല എന്ന് സ്വയം എന്നെ സംബന്ധിച്ച് തോന്നിയിട്ടുണ്ടോ, നിങ്ങൾക്ക് തോന്നിയെന്ന് എനിക്കറിയില്ല. ചാക്കോച്ചൻ അതിനകത്ത് ഏറ്റവും ഒരു കാര്യം പറയുന്നത് തിയേറ്റർ ഉടമകളും കൂടെ ആയതുകൊണ്ടൊരു ചോദ്യമാണ്. നിർമ്മാതാക്കള് ഈ OTT ബിസിനസിനെ കബളിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നത് നിർമ്മാതാക്കളുടെ അവിടെ ചോദിക്കുന്നതാണെന്ന് പറയുമല്ല, ഞങ്ങളുടെ ഒരു കറക്റ്റ് ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. 3 കോടിയുടെ പഴത്ത് 10 കോടി കൊണ്ട് കബളിപ്പിക്കപ്പെടുന്നു, നിർമ്മാതാക്കളാണ് സ്വയം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ തിയേറ്ററിൽ അങ്ങനെ കബളിപ്പിക്കപ്പെടുമ്പോൾ OTT അന്ന് ബിസിനസ് നടക്കുന്നു. അപ്പൊ തിയേറ്ററിൽ ആൾ വരാത്തൊരു സാഹചര്യമുണ്ടായി. അത് നിർമ്മാതാക്കൾ തന്നെയല്ലേ ഇത്തരം ഒരു പണികൾ ചെയ്യുന്നതെന്ന് തിയേറ്റർ ഉടമകൾക്ക് തോന്നുന്നു?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. അത് ഏതൊക്കെ നിർമ്മാതാക്കളാണ് എന്നും കൂടെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതും എല്ലാവർക്കും തോന്നണം. നിർമ്മാതാക്കളാണ് ഈ പറഞ്ഞ കണക്ക് 2 കോടിയുടെയും 3 കോടിയുടെയും പടമെടുത്തിട്ട് 30 കോടിക്കും 35 കോടിക്കും OTT അത് പല പ്ലാറ്റ്ഫോമുകളിലും കൊടുത്ത് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഏതൊക്കെ നിർമ്മാതാക്കളാണ് എന്നും കൂടെ പൂർവ്വചരിത്രം ഒന്ന് ആലോചിക്കണം. എന്നാലേ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് നമുക്ക് ഒത്തുപോകാൻ പറ്റും. ഇത് ഈ കബളിപ്പിച്ചതെന്നും മലയാളത്തിലെ ചിരകാല പ്രതിഷ്ഠ നേടിയിട്ടുള്ള പഴയ നിർമ്മാതാക്കൾ ആരുമല്ല. അതും കൂടെ നോക്കണം.
നിലവിലുള്ള നിർമ്മാതാക്കളാണ് ഇപ്പോഴും പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിർമ്മാതാക്കളാണ് പറ്റിക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും
അവരുടെ പേര് നിങ്ങൾക്കറിയാം
ഞങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അല്ല? ആ പേര് അതല്ലേ?
അത് കുഞ്ചാക്കോ ബോബനും അറിയാം. അത് കുഞ്ചാക്കോ ബോബൻ പറയട്ടെ ഏതൊക്കെ നിർമ്മാതാക്കളാണ്. അത് കുഞ്ചാക്കോ ബോബനും അറിയാം ഏതൊക്കെ നിർമ്മാതാക്കളാണ് ഈ 3ഉം 4ഉം കോടി രൂപയ്ക്ക് പടമെടുത്ത് 30ഉം 40ഉം കോടി രൂപയ്ക്ക് OTT പ്ലാറ്റ്ഫോമുകളിൽ കൊടുത്ത് മറ്റ് ആൾക്കാരെ വഞ്ചിക്കപ്പെട്ടത് എന്നുള്ളത് കുഞ്ചാക്കോ ബോബൻ അറിയാം. അത് അദ്ദേഹം പറയട്ടെ ആരൊക്കെയാണെന്ന്.
ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇറങ്ങി മൂന്നാം ദിവസം ലാഭത്തിലെത്തിയ സിനിമയെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾക്കതിലൊരു തർക്കവുമില്ല. തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം ഓഫീസർ ഓൺ ഡ്യൂട്ടി ഞങ്ങൾക്ക് വളരെ ആശ്വാസം നൽകിയൊരു പടമാണ്. ഞങ്ങൾക്ക് ഒരുവിധം മാന്യമായ കളക്ഷൻ കിട്ടിയ പടമാണ്. ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ആ ഒരു സമയത്ത് തിയേറ്ററുകാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ആ പടം കാരണം പിന്നെ ഒഴിവാക്കപ്പെട്ടു. ഞങ്ങൾക്ക് ഒരുവിധം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ ഒരു പടം തന്നെയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. അതിൻ്റെ നിർമ്മാതാക്കൾക്കും അതിൻ്റെ താരങ്ങൾക്കും ഒക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടായി കാണും. പ്രൊഡ്യൂസറും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം ഇന്നലെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും ഓഫീസർ ഓൺ ഡ്യൂട്ടി ലാഭകരമായ ചിത്രം തന്നെയാണെന്ന്. കാര്യം അവർ പബ്ലിഷ് ചെയ്തത് കേരളത്തിലെ തിയേറ്ററിക്കൽ കളക്ഷൻ മാത്രമാണ്. അതുകൂടാതെ ആ ചിത്രം ഓടിക്കൊണ്ടിരിക്കുകയാണെന്നും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഈ തിയേറ്ററിക്കൽ കളക്ഷൻ തുറക്കുക അതിനു മുമ്പ് ഒരു ഫേസ്ബുക്കിൽ നമ്മുടെ ഈ ഒരു സിനിമയുടെ ഏതാണ് ആ സിനിമ എനിക്ക് കൃത്യം ഓർക്കുന്നില്ല. ആ സിനിമയുടെ ഒരു പ്രൊഡ്യൂസറും അതിന്റെ നിർമ്മാതാവും ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. അവരുടെ കളക്ഷൻ ആ അദ്ദേഹത്തിന് എടുത്ത് ചോദിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർ എടുത്ത കളക്ഷനാണ് എന്നും പറഞ്ഞിട്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ലുലു മാളിൽ നിന്ന് ഉൾപ്പെടെ കിട്ടിയിരിക്കുന്ന പൈസ അതിലും കൂടുതലാണ്. അതുപോലും കാണിക്കാതെയാണ് അന്ന് തിയേറ്ററിൽ ഓടുന്ന സിനിമ കൂടിയായിട്ട് പോലും അത്തരം ഒരു കണക്ക് അവർ ഇട്ടു എന്ന് പറഞ്ഞ് ഒരു നിർമ്മാതാവ് രംഗത്ത് ഫേസ്ബുക്കിൽ ഇട്ട അത് ശ്രദ്ധയപ്പെട്ട് ആത്മസഹോ എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്, അതിന്റെ ഡയറക്ടറാണ്. അത് തിയേറ്ററിൽ ലുലുമാൾ ഓടുകയാണ് ആ സിനിമ. ഓടിക്കൊണ്ടിരുന്നപ്പോഴാണ് നിർമ്മാതാക്കൾ പറയുന്നത്, ആ അസോസിയേഷൻ പറയുന്ന സിനിമ ഓടുന്നില്ല എന്ന് പറയുന്നു. അതും സിനിമയെ ബാധിക്കുന്നില്ല. അത് നിങ്ങളെ പോലെയുള്ള തിയേറ്ററുകാരെയും ബാധിക്കുന്നില്ലേ?
അല്ല, അങ്ങനൊരു ചിത്രം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നതായിട്ടോ തിയേറ്ററിൽ ഓടിയൊരു വൻ കളക്ഷൻ വന്നതായിട്ടോ എനിക്കറിയത്തില്ല.
വൺ കളക്ഷൻ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓടിക്കൊണ്ടില്ല എന്നാണ് അവർ കാണിച്ചതെന്ന് പറഞ്ഞാണ് അതിന്റെ പ്രൊഡ്യൂസർ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്.
ഇല്ല, ആ പടം തിയേറ്ററുകളിലങ്ങ് വലിയൊരു കളക്ഷൻ ലുലു മാളിൽ ഓടിയിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ലുലു മാളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. മാളുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല.
അല്ല, എന്ന് തന്നെയല്ല, ഈ മാളിൽ പടങ്ങൾ ഏത് സമയത്ത് എത്ര പടം എങ്ങനെയൊക്കെ ഓടുന്നെന്ന് ആർക്കെങ്കിലും അറിയാമോ?
പ്രൊഡ്യൂസർക്ക് പോലും.
അതിൻ്റെ പ്രൊഡ്യൂസർക്ക് പോലും അറിയത്തില്ല, അതിൻ്റെ നിർമ്മാതാക്കൾക്ക് പോലും അറിയത്തില്ല, അതിൻ്റെ താരങ്ങൾക്ക് പോലും അറിയില്ല. ഒരു മാളിൽ ഇപ്പോൾ ലുലു മാളിൽ ട്രിവാൻഡ്രത്ത് 14 സ്ക്രീനുണ്ട്. ഈ 14 സ്ക്രീനിൽ ഏതൊക്കെ പടം ഏതൊക്കെ ടൈമിൽ എത്ര ദിവസം ഓടി എന്ന് ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റും?
അല്ല, അതിനിപ്പോ ലൈസൻസിലെ കണക്കും ഒന്നും അവ്യക്തമാണെന്നാണോ പറയുന്നത്?
അല്ല, അവർക്ക് കോംപ്ലക്സ് ലൈസൻസ് കൊടുത്തിട്ടേക്കില്ലേ, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള രീതിയിൽ പടം കളിക്കും. ആ പടം കളിച്ചതിന് ശേഷം രാവിലെ 10 മണിക്കൊരു ഷോ ഉണ്ടായിരുന്ന അതിൻ്റെ പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ പോലും അറിയും.
ഈ വരുമാന കണക്കൊന്നും അതിന്റെ വരില്ല.
അപ്പൊ അതിനുള്ള വരുമാന കണക്കോ?
വരുമാന കണക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടായിരിക്കുക, അതിന് സംശയമൊന്നുമില്ല. വരുമാന കണക്കെല്ലാം അതിൽ ഉള്ള വരുമാനം കൃത്യമായി കിട്ടുന്നുണ്ടാകാം, അതിനൊക്കെ സംവിധാനങ്ങളുണ്ടാകാം, അതിനെപ്പറ്റി അങ്ങ് ഒരു തർക്കവുമില്ല. പക്ഷേ ലുലു മാളിൽ ഒരു പടം എത്ര ദിവസം കളിച്ചു എന്നുള്ളത് ലുലു മാള് തന്നെ പറയണം, അല്ലാതെ പുറത്തും ആർക്കും അറിയാൻ പറ്റത്തില്ല. അതിൻ്റെ പ്രൊഡ്യൂസർക്കും അവസാനം അതിൻ്റെ അറിയാൻ പറ്റും എത്ര ദിവസം കളിച്ചെന്നുള്ളത്.
അല്ല, അപ്പൊ പൊതുവെ ഈ മൾട്ടിപ്ലക്സിലൊക്കെ കളിക്കുന്ന സിനിമകളുടെ ഒരു കൃത്യമായ കണക്ക് നിർമ്മാതാക്കൾക്ക് കിട്ടാറില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഒരു തർക്കമുണ്ട് മാത്രം.
അല്ല, കണക്കുകളൊക്കെ കിട്ടുന്നുണ്ടായിരിക്കാം, കണക്ക് കിട്ടുന്നുണ്ടായിരിക്കാം.
അല്ലല്ല, കണക്ക് കിട്ടും.
ഞങ്ങൾ കണക്കിൻ്റെ കണക്കിൻ്റെ കണക്കിലേക്കല്ല ഞങ്ങൾ പോകുന്നത്.
എത്ര കളിച്ചു എന്നതിനൊരു അവ്യക്തമായ കണക്ക്.
കണക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടാകാം.
ഷോ ഷെഡ്യൂൾ ചെയ്യുന്ന ടൈം.
പക്ഷേ എത്ര ദിവസം ഏതൊക്കെ പടം ഏതൊക്കെ ഷോയാ കളിക്കുന്നു എന്നുള്ളത് ആർക്കും അറിയാൻ പറ്റത്തില്ല.
ആ കണക്കുകൾ ഇപ്പൊ നിർമ്മാതാക്കൾ പുറത്തുവിടുന്ന ലിസ്റ്റ്.
അല്ല, നിർമ്മാതാക്കൾ ആ കണക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾക്കതിനെപ്പറ്റി കാര്യം ഞങ്ങളും ഈ കണക്കുകളുമായിട്ട് നിർമ്മാതാക്കൾ പുറത്തുവിടുന്ന കണക്കുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല. പകരം അവർ ഏകദേശം ഞങ്ങൾ ആ തിയേറ്ററിക്കൽ കളക്ഷനുമായിട്ട് ഞങ്ങൾക്കൊരു ധാരണയുണ്ടല്ലോ, ആ ധാരണ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒത്ത കണക്ക് തന്നെയാണ് പോകുന്നത്.
ഇനിയിപ്പോ എല്ലാ മാസവും ഇങ്ങനെ കണക്കുകൾ പുറത്തുവിടുന്നതാണ്. ഇത് താരങ്ങൾക്കും ഈ സിനിമാ നിർമ്മാതാക്കൾക്കൊക്കെ ഇടയിൽ ഒരു കൂടുതലൊരു ഭിന്നത ഉണ്ടാക്കില്ലേ? അത് പുറത്തുവിടുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണോ? ഇങ്ങനെ എല്ലാ മാസവും കണക്ക് അത് ഗുണം ചെയ്യും തന്നെയാണോ പറയുന്നത്?
അല്ല, കണക്ക് പുറത്ത് വിടുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല, പുറത്ത് വിടുന്നതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. പിന്നെ കണക്ക് പുറത്ത് വിടുന്നത് വേണ്ട എന്ന് ഞങ്ങളോട്ട് ആവശ്യപ്പെടുത്തുമില്ല. കാര്യം അതിനെ ഞങ്ങൾ ഭയക്കേണ്ട കാര്യം എന്താ? തിയേറ്ററുകളുടെ കൂടെ ദുരവസ്ഥ മനസ്സിലാക്കേണ്ടുന്ന ഒരു കണക്കാണ് ആ പുറത്ത് വിടുന്നത്. അങ്ങനെ ആ കണക്ക് പുറത്ത് വിടരുത് എന്ന് ആവശ്യപ്പെടുന്ന ഒരാവശ്യകത ഞങ്ങൾക്കില്ല, തിയേറ്ററുകാർക്കില്ല. അത് പിന്നെ അങ്ങനൊരു കണക്ക് പുറത്ത് വിടരുതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പറഞ്ഞ് അമ്മ ആവശ്യപ്പെടട്ടെ, അങ്ങനെ കണക്ക് പുറത്ത് വിടരുതെന്ന് നിർമ്മാതാക്കളോട് അവരാവശ്യപ്പെടട്ടെ. കാര്യം നിർമ്മാതാക്കളും അമ്മ സംഘടനയും ആയിട്ടാണ് കൂടുതൽ കണക്ഷൻ ഉള്ളത്, ഞങ്ങളെക്കാൾ കൂടുതൽ.
ഒരു നിർമ്മാതാവ് വന്ന് സിനിമ എടുത്താലേ തിയേറ്ററിലേക്ക് സിനിമ കിട്ടുന്നുള്ളൂ. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഒരു നിർമ്മാതാവ്, പുതിയ നിർമ്മാതാവ് വരാൻ വരെ ഭയപ്പെടുന്നു.
അത്രയേ ഉള്ളൂ.
ഇത്തരം കണക്കുകൾ പരാജയമാണ്. ഇവിടെ മലയാള സിനിമകളെല്ലാം പരാജയത്തിന്റെ കണക്കുകളല്ലാതെ വേറെ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. ഈ രണ്ട് പ്രാവശ്യം വന്ന കണക്ക് 100 കോടിയുടെ ഒരു കണക്ക് വന്നു, 100 കോടി നഷ്ടം. ഇപ്പൊ വന്നപ്പോ 50 കോടി നഷ്ടം. ആ നഷ്ടക്കണക്കുകൾ പറയുമ്പോൾ ഇപ്പൊ വിജയേട്ടന് ഫ്രണ്ട് ഒരു സിനിമ എടുക്കാൻ താങ്കൾ വിളിച്ചു, ഇത് നഷ്ടമല്ലേ? നഷ്ടമാണെന്ന് ഒരു നിർമ്മാതാവ് വരുമോ? നിർമ്മാതാവ് വന്നാലും സിനിമ ഉണ്ടാവുള്ളൂ. അപ്പൊ കണക്കുകൾ പറയുന്നത് ഉചിതമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. വേണമെന്നും വേണ്ട എന്നും പറയുന്നുണ്ട്. ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കേണ്ടത്, നിങ്ങളെങ്കിലും തിയേറ്ററുകാരെങ്കിലും ഉറച്ചു നിൽക്കണ്ടേ?
അല്ല, നമ്മളൊന്നിൽ ഉറച്ചാ നിൽക്കുന്നത്. ഈ പരാജയപ്പെടുന്ന ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ ഒരു നിർമ്മാതാവ് വന്നാൽ ഭയപ്പെടുന്ന രീതിയിൽ ഇല്ലേ പരാജയപ്പെടുന്ന രീതിയിൽ ഏതൊക്കെ നിർമ്മാതാക്കളാണ് വരുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇൻഡസ്ട്രിയിൽ വരുന്ന പുതുമുഖങ്ങളായ നിർമ്മാതാക്കളാണ് ഏറ്റവും കൂടുതൽ പരാജയപ്പെട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിചയസമ്പന്നരായ പ്രൊഡ്യൂസർ അത് കണക്കാക്കിയ പടം എടുക്കും. ഇത് ഇൻഡസ്ട്രിയായിട്ട് യാതൊരു പരിചയമില്ലാത്ത ഏതെങ്കിലും ആൾക്കാരെ കൊണ്ടുവന്ന് ഈ ഇൻഡസ്ട്രിയിൽ ഇറക്കി അവരെ ഒരു ദുരിതത്തിലോട്ടാക്കുന്നതിന് പകരമാണ് ഈ കണക്കുകൾ പുറത്തുവിടുന്നത്. ഈ 254 പടം അങ്ങോട്ട് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്തു, 223.
223.
അതിൽ ഈ 223 പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തതിൽ എത്ര പരിചയസമ്പന്നരായ പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെന്നൊന്നും ആലോചിക്കാത്ത എന്താ? എന്തുകൊണ്ട് പുതുമുഖങ്ങളായ നിർമ്മാതാക്കളുടെ മാത്രം പടങ്ങൾ പരാജയപ്പെടുന്നു? അവരെ ഒരുപാട് പ്രലോഭനങ്ങൾ കൊടുത്ത് പുറത്തുനിന്ന് കൊണ്ടുവന്ന് പടം എടുപ്പിക്കുന്നു. അതിനുള്ളൊരു ഗ്യാങ് തന്നെ ഉണ്ട് പുറത്ത്.
താരങ്ങളാണോ?
താരങ്ങളല്ല, ഏയ് താരങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ,
ഈ ഗ്യാങ്ങുകളെന്ന് ഉദ്ദേശിക്കുന്നത്?
പുറത്തുള്ള ആൾക്കാരാണ്.
അല്ല, പുറത്തുനിന്ന് വെച്ചാൽ എവിടെ നിന്നുള്ള ആളുകളാണ് ഉദ്ദേശിച്ചത്?
അത് ഇൻഡസ്ട്രിയിൽ തന്നെ ഉള്ള ആൾക്കാരാണ്. എല്ലാ
ഏത് മേഖലയിലുള്ളതാണ്? ഇപ്പൊ താരങ്ങളല്ല, ഡയറക്ടർമാരാണ്.
അല്ല, താരങ്ങളൊന്നുമല്ല, താരങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഡയറക്ടർമാരാണ്.
ഡയറക്ടേഴ്സും അല്ല, പേരെടുത്ത ഡയറക്ടേഴ്സും അല്ല, അവർക്കും അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. കാര്യം ഇതിനെല്ലായിടത്തും മീഡിയേറ്റേഴ്സ് ഉണ്ട്. എല്ലാ ഏത് ഫീൽഡിലും എവിടെയും മീഡിയേറ്റേഴ്സ് ഇല്ലേ? ഇതിനും മീഡിയേറ്റേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്.
പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് ഇങ്ങനെ എല്ലാവരുമായിട്ട് കൂട്ടിക്കുന്നേക്കുന്നത്.
അല്ല, അതിന് എന്ത് പേര് വിളിക്കാമെന്ന് നമുക്കറിയത്തില്ല. ഇതിന് മീഡിയേറ്റേഴ്സ് ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ അറിവ്. ഞങ്ങൾക്ക് വ്യക്തമായ പിന്നെ ധാരണയുണ്ട് അതിനെപ്പറ്റി.
സിനിമയിൽ അങ്ങനെ ഒരു പേരുമില്ല അവർക്ക്.
അങ്ങനെ അവർക്ക് എന്തെങ്കിലും പേരുകളുണ്ടാകാം. ഞങ്ങളുടെ കണക്കിൽ അവർ മീഡിയേറ്റേഴ്സാണ്. ഈ ഇൻഡസ്ട്രിയായിട്ട് പരിചയമില്ലാത്തവരെ കൊണ്ടുവന്ന് ഈ ഇൻഡസ്ട്രിയിൽ ചാടിക്കാനായിട്ട് അതിന് അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ അതുകൊണ്ടുണ്ടാകാം. മീഡിയേറ്റേഴ്സുണ്ട്. അങ്ങനെയുള്ള മീഡിയേറ്റേഴ്സിൻ്റെ കെണിയിൽ അകപ്പെടാതിരിക്കാനായിരിക്കാം പ്രൊഡ്യൂസേഴ്സ് ഈ കണക്കുകളുമായിട്ട് രംഗത്ത് വരുന്നത്. അപ്പം അതിന് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിരുന്നു, ഫിലിം ചേമ്പറിൽ തന്നെ അത് കൗൺസിൽ ചെയ്യാനുള്ളൊരു കമ്മിറ്റിയുണ്ട്. ഒരു പടം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ രജിസ്റ്റർ അതിൻ്റെ കറക്റ്റ് പ്രൊഡ്യൂസർ ചേമ്പറിൽ ഹാജരാവണമെന്നുണ്ട്. എന്നിട്ട് ആ പ്രൊഡ്യൂസറെ കൗൺസിൽ ചെയ്യാനായിട്ട് പരിചയസമ്പന്നരായ 5 പ്രൊഡ്യൂസേഴ്സിനെ ഫിലിം ചേമ്പറിൽ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. കാര്യം അവരുടെ സത്യസന്ധമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. ഒരു പടത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് മനസ്സിലാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ അത് ആവശ്യമില്ലേ? ഒരു ഇൻഡസ്ട്രിയെ പറ്റി ഇല്ലേ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ബിസിനസ്സിനെ പറ്റി എന്ത് തന്നെയായാലും അതിനെപ്പറ്റി മനസ്സിലാക്കിച്ച്, ഇല്ലെങ്കിൽ അതിനെപ്പറ്റി അറിവുള്ളവരോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ആ ഫീൽഡിലോട്ട് ഇറങ്ങേണ്ടത് വളരെ അത്യാവശ്യമല്ലേ?
ഈ നേരത്തെ പറഞ്ഞ ലുലുമാളിന്റെ ഒരു കണക്ക് പറഞ്ഞു. ലുലുമാളിൽ എത്ര ഷോ നടത്തുന്ന ഒരു നമുക്കുമില്ല അറിയാം, അവർ പറയണമെന്ന് പറഞ്ഞല്ലോ. തിയേറ്ററുകളിൽ ഇപ്പം നമുക്ക് ചില സിനിമകൾ വരുമ്പോൾ നമുക്ക് 6ഉം 7 ഷോകൾ വരുന്നുണ്ട്. അത് ഫിയോക്കിന്റെ ഒരു കണക്കിൽപ്പെട്ട ഷോകളായിരിക്കും. ഇപ്പം ചില സിനിമകൾ ഇപ്പം എമ്പുരാൻ വരുമ്പോൾ 6 ഷോ 7 ഷോയിലേക്ക് വരുന്നുണ്ട്. അത് എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കുന്ന തീരുമാനത്തിലേക്കാണോ പോകുന്നത്? ചില തിയേറ്ററിൽ 6 ഷോ വരും, ചില തിയേറ്ററിൽ 7 ഷോ വരുന്നുണ്ട്. അത് അവർ വലിപ്പം 24 മണിക്കൂർ എന്ന നിലയിലേക്ക് വരുന്നത്. അതെങ്ങനെയാണ് കണക്ക് നമ്മൾ ഒത്തു നോക്കുക?
ഇപ്പം പിന്നെ എമ്പുരാൻ റിലീസ് ചെയ്യുന്ന 27-ാം തീയതി ഇത്ര ഷോ കളിക്കുന്നു എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. അത് പബ്ലിഷ്ഡാണ്. 28-ാം തീയതി എത്ര ഷോ കളിക്കുന്നു എല്ലാവർക്കും അറിയാം. 29-ാം തീയതി എത്ര ഷോ കളിക്കുന്നു എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കറിയാൻ പറ്റുമോ ഇവിടുത്തെ ഈ മാളിൽ 28-ാം തീയതി 29-ാം തീയതി എത്ര ഷോ കളിക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും?
PVR പറഞ്ഞ 7 ഷോ കളിക്കുന്നു പറഞ്ഞു.
അല്ല, അത് നിർമ്മാതാവിന് അറിയില്ലേ? അവർ സിനിമാ നിർമ്മാതാവിനും ഡിസ്ട്രിബ്യൂട്ടറിനും അറിയില്ലേ എത്ര ഷോ കളിക്കുന്നു എന്നുള്ളത്?
അല്ല, നിർമ്മാതാവിനും ഡിസ്ട്രിബ്യൂട്ടറിനും ഒരു പക്ഷേ
അവിടെ റെപ്രസെന്റേറ്റീവ് ഇല്ല, അവിടെ റെപ്രസെന്റേറ്റീവ് ഇല്ല.
ഈ 2-3 ദിവസങ്ങളിൽ അറിഞ്ഞേക്കാം. ഞങ്ങളുടെ സിംഗിൾ തിയേറ്ററിൽ ഓരോ തിയേറ്ററിലും ഓരോ റെപ്രസെൻറ്റേറ്റീവ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നിർമ്മാതാവിനെ ഇല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറിനെ പ്രതിനിധീകരിച്ച് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു റെപ്രസെൻറ്റേറ്റീവ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അയാൾ കൃത്യമായ കണക്കുകൾ അന്നന്ന് വൈകിട്ട് അതിൻ്റെ പ്രൊഡ്യൂസറെ അറിയിക്കുന്നുണ്ട്.
അതായത് ഷോ കഴിയുമ്പോൾ.
അപ്പോൾ അതത് ഷോ കഴിയുമ്പോൾ മാളുകളിലും അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. അവിടെ റെപ്രസെൻറ്റേറ്റീവ് ഇല്ല, റെപ്രസെൻറ്റേറ്റീവ് ബാറ്റ ഇല്ല. അങ്ങനെ ഇല്ലെങ്കിൽ നിർമ്മാതാവിനെ ഡിസ്ട്രിബ്യൂട്ടറിനെ പ്രതിനിധീകരിച്ച് ഒരു പ്രതിനിധിയും അവിടെ അറ്റൻഡ് ചെയ്യുന്നില്ല.
ഈ കേരളത്തിലെ യുവാക്കൾക്കിടയിൽ വളരെ കൂടുതൽ അക്രമസക്തമായി ആ ഒരു അക്രമവാസന വർദ്ധിച്ചു വരികയാണ്. മാർക്കോ പോലുള്ള പടങ്ങൾ ഇത് കൂടുതലായിട്ട് അത് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് പലരും പറയുന്നത്. അപ്പൊ അത് നിങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്, തിയേറ്റർ സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലേ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നത് നമ്മൾ എങ്ങനെയാണ് തടയാൻ സാധിക്കുക? ഒരു ഉത്തരവാദിത്വം ഉണ്ടോ?
നമ്മൾ ഈ മാർക്കോ പോലുള്ള സിനിമകൾ കണ്ടിട്ട് ഏതെങ്കിലും ഒരു തലമുറ വഴിതെറ്റിപ്പോകും എന്ന് ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാർക്കോ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു വർഷം ഇറങ്ങിയുള്ളൂ. 253-ല് ഒരു സിനിമയെ മാർക്കോ ഉള്ളൂ. ബാക്കി 250 പടവും നല്ല ആശയങ്ങൾ പിന്നെ ഇത് പ്രചരിപ്പിക്കുന്ന സിനിമകളാണ്. അങ്ങനെ അതുകൊണ്ട് ജനങ്ങൾ അങ്ങോട്ടല്ലേ തിരിയേണ്ടുന്നത്.
ഈ എത്ര ചിത്രങ്ങളുടെ ഇടയിലാണ് ഒരു മാർക്കോ വന്നത്? ഇല്ലെങ്കിൽ എത്ര ചിത്രങ്ങളിൽ 253 പടങ്ങൾ റിലീസ് ചെയ്യുന്നതിൽ ഒന്നോ രണ്ടോ സിനിമകളാണ് അല്പം വയലൻസ് കേന്ദ്രീകരിച്ച് പോകുന്നത്. ഞാൻ ചോദിക്കുന്നതല്ല, അപ്പോൾ ബാക്കി 250 ചിത്രത്തിന്റെ പിന്നെ പാതയിൽ മറ്റുള്ളവർക്ക് പൊയ്ക്കൂടെ? അതെന്തുകൊണ്ട് പോകുന്നില്ല? അതിൻ്റെ അർത്ഥം സിനിമ ഒന്നിനും പ്രചോദനമാകുന്നില്ല എന്നുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ കംപ്ലീറ്റ് യേശു ക്രിസ്തുമാരും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സത്യസന്ധന്മാരും ഉണ്ടായേനെ. ഏറ്റവും കൂടുതൽ സിനിമ ഏറ്റവും കൂടുതൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് സത്യസന്ധതയിലേക്കും ഇല്ലെങ്കിൽ നല്ല മനുഷ്യരിലേക്കുമാണ്, നന്മയിലേക്കാണ് സിനിമ പ്രചരിപ്പിക്കുന്നത്. ആ നന്മയാകണം എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടിയിരുന്നത്. സിനിമയാണ് എല്ലാത്തിനും പ്രചോദനമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? സിനിമ ഒന്നിനും പ്രചോദനമല്ല. വഴി തെറ്റേണ്ടുന്നവൻ കുഞ്ഞിലെ മുതലേ വഴി തെറ്റി വരുന്നവനാണ്. അവനിനി ഏത് സിനിമ കണ്ടാലും കണ്ടില്ലേലും വഴി തെറ്റി തന്നെ പോകും. അതിന് മാർക്കോ ഒരു കാരണവശാലും പ്രചോദനമായിട്ടില്ല, ആകത്തുമില്ല.
അത് സെൻസർ ബോർഡാണ് അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ.
പിന്നെ അതിൻ്റെ വയലൻസിനെ കേന്ദ്രീകരിച്ചാൽ ഈ സെൻസർ ബോർഡ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, തിയേറ്ററുകാരെ സംബന്ധിച്ചിടത്തോളം സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഏത് ചിത്രവും ഞങ്ങൾ പ്രദർശിപ്പിക്കാം. 18 വയസ്സ്
എമ്പുരാൻ എത്ര കോടിയിലെത്തുമെന്നാണ് നിങ്ങളുടെ ഒരു കണക്കുകൂട്ടൽ തിയേറ്റർ ഉടമകൾ?
തിയേറ്റർ എമ്പുരാൻ ഏകദേശം പിന്നെ ആന്റണിയുടെയും പ്രതീക്ഷ കവർന്ന് കോടികൾ കളക്ട് ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ലേ
ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
എമ്പുരാൻ സിനിമ?
അതായത് തിയേറ്ററുകാരുടെ ഇന്ന് വരെയുള്ള എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്. കാര്യം ഞങ്ങൾക്ക് മാത്രമല്ല, ഞാനത് ഇന്ന് രാവിലെ നമ്മുടെ ജനറൽ ബോഡിയിൽ പറഞ്ഞു, എമ്പുരാൻ വൻ സക്സസ് ആകണമെന്ന് ഈ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും പ്രാർത്ഥിക്കുക ചെയ്യുന്നത്. കാര്യം ഞങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ പിന്നെ ടാക്സ് ബാധ്യതയുണ്ട് അവിടെ. ഇപ്പോൾ ഈ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് കൊടുക്കാൻ ഒരുപാട് ബാലൻസ് ഉണ്ട്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് എമ്പുരാൻ സക്സസ് ആയെന്നുണ്ടെങ്കിൽ 31-ാം തീയതിക്ക് മുമ്പ് ഈ ടാക്സ് കിട്ടിയാൽ എല്ലാവർക്കും ശമ്പളം കൊടുത്താൽ ബാക്കി കാര്യങ്ങൾ നടന്നാണ്. അങ്ങനെ ഓരോ മേഖലയിലുള്ളവർ, ക്ഷേമനിധി ബോർഡ് നമ്മുടെ ചെയർമാൻ ശ്രീ മധുബാബു പറയുന്നുണ്ട് എമ്പുരാൻ വൻ സക്സസ് ആകണേന്ന്.
ക്ഷേമനിധി ബോർഡ്
കാര്യം അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുണ്ട് തിയേറ്ററുകാരിൽ നിന്ന് കിട്ടാൻ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തീർക്കാൻ പറ്റും, എമ്പുരാനൊരു വൻ സക്സസ് ആവും എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
തിയേറ്ററുകാർ മൊത്തം പ്രാർത്ഥന.
അതിനുവേണ്ടി ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയുണ്ട്. അലിക്ക് സമാധാനമായല്ലോ.
ഇനി സംസാരിക്കില്ല, ഇനി സംസാരിക്കില്ല.
കോൺക്രീറ്റ് ഇട്ടു.
അല്ല, അലി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ നടത്തിയായിരുന്നു ഷൈൻ ടോം ചോക്കോ. ഞാനത് കണ്ട്.
ഇന്ന് ഈ പുതിയ ഈ ഭരണസമിതി വോട്ടിംഗ് ഉണ്ടായിരുന്നോ? നിങ്ങൾ തന്നെ തുടരണമെന്നുള്ള വോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
അല്ല, വോട്ടിംഗ് അല്ല, അത് വോട്ടിംഗ് അല്ല. അതായത് പിന്നെ നമ്മളൊരു രഹസ്യമായിട്ട് ഓരോരുത്തരുടെ അഭിപ്രായം, കാര്യം നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഇപ്പം സത്യത്തിൽ മാനസികമായിട്ട് നമുക്ക് തങ്ങൾ ഇഷ്ടമല്ലെന്ന് വരുന്നുണ്ട്.
രഹസ്യമായിട്ട് അഭിപ്രായം.
പക്ഷേ അലി ഒരിക്കലും എൻ്റെ ഉമ്മിണി പറയത്തില്ല എനിക്ക് വിജയകുമാറിനെ ഇഷ്ടമല്ല. അതുപോലെ രഹസ്യമായിട്ട് ആരെങ്കിലും വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അലി പറയും, ആ പന്നെ ഇയാൾ എങ്ങനെ പിന്നെയും കയറിയെന്ന് അലി അതിന്
എന്നെ ഉദാഹരണം വെച്ചാ നമ്മൾ തമ്മില്
അല്ല, നിങ്ങളെ പേരറിയുള്ളൂ.
അല്ല അല്ല അലിജോട്ടിന് നമുക്ക് കൂടുതൽ പരിചയം, ആ പേരറിയാവുന്നു, അതുകൊണ്ട് പറയുന്നുള്ളേ. അപ്പൊ അതുപോലെ ഓരോ മനുഷ്യന്റെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ എല്ലാവരും ഏകകണ്ഠമായിട്ടല്ല ഈ ഭരണസമിതി തുടരണം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് കാലത്തെയും കൂടെ, കാര്യം നമുക്ക് ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട്, കാര്യം നമ്മൾ തുടങ്ങി വെച്ച കുറച്ച് കാര്യങ്ങളൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്നവിടെയെങ്കിലും ഈ ഭരണസമിതി തുടരണം എന്ന് എല്ലാവരും ഏകകണ്ഠമായി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞതല്ല, നിങ്ങളത് പേപ്പറിലൊന്ന് കുറിച്ച് തരണം. ഓരോരുത്തരും രഹസ്യമായി പോയി പേപ്പറിലൊന്ന് കുറിച്ച് ഈ പെട്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ നോക്കും. 10% പേരെങ്കിലും അത് വേണ്ടാന്നുള്ള അഭിപ്രായമുണ്ടെങ്കിൽ വേണ്ട, വളരെ സന്തോഷം. നോക്കിയപ്പോഴേ എല്ലാവരും തുടരണം എന്ന അഭിപ്രായമാണ് കുറിച്ചത്. ഒന്നടങ്കം
എൻ ബ്ലോക്ക്.
സിനിമ ഇൻഡസ്ട്രി പച്ച പിടിക്കും.
തീർച്ചയായിട്ടും.
അതിന്റെ ഏപ്രിൽ 1-ാം തീയതി മുമ്പ് തന്നെ പടമല്ലേ എമ്പുരാൻ.
സർക്കാരോട് കനിയണം.
അതെ,
അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല രീതിയിലുണ്ട്. എല്ലാവരുടെയും പ്രതീക്ഷ കവച്ചു വെക്കുന്ന
അതിനെ ലാഭത്തിലേക്ക് എത്തിച്ചോ? അതിനെ ലാഭത്തിലേക്ക് എത്തിച്ചോ?
അവരെ കോസ്റ്റ് അടയുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഈ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അഡ്വാൻസ് ബുക്കിംഗ് എല്ലാം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വൻ ലാഭത്തിലാണ് പോയേക്കുന്നത്. പക്ഷേ അതിൻ്റെ മുടക്ക് മുതലുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ എത്രത്തോളം ലാഭകരമാണെന്നുള്ളത് അതിൻ്റെ പ്രൊഡ്യൂസറാണ് പറയുന്നത്.
ഈ
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ഇനിഷ്യൽ ബുക്കിംഗ്.
അതെ അതെ അതെ.
നഗരത്തില് സിനിമ പോസ്റ്റർ പതിക്കുന്നതിന് കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ മെസ്സേജ് അല്ലെങ്കിൽ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ, അതിന്റെ പോസ്റ്റേഴ്സ് എത്തിക്കാൻ സാധ്യമാണോ?
ബുക്ക് my show നോക്കുമ്പോൾ അറിയാം,
ഇന്നിപ്പം പോസ്റ്റേഴ്സ് ഉണ്ടാവില്ല.
അതിനെന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടോ?
ഈ പോസ്റ്റേഴ്സ് ഒട്ടിക്കുന്നതുകൊണ്ട് ഒരു സിനിമകളിലും ഒന്നും എങ്ങും എത്തത്തില്ല എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാര്യം ഇപ്പം പറഞ്ഞ സത്യം, പോസ്റ്റർ ഒട്ടിക്കാൻ എങ്ങും സ്ഥലമില്ല. സിനിമാ പോസ്റ്റർ നോക്കി ജനം സിനിമയ്ക്ക് പോകുന്ന ആ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ് നമ്മുടെ പരസ്യത്തിൻ്റെ ഉപാധി. പരമാവധി പ്രൊഡ്യൂസേഴ്സും ഡിസ്ട്രിബ്യൂട്ടേഴ്സും സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്തിട്ട് ഈ പോസ്റ്ററിൻ്റെ ഇടപാടേ നിർത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാര്യം നമ്മൾ ചുമ്മാ ആവശ്യമില്ലാതെ സർക്കാർ മതിലുകൾ വൃത്തികേടാക്കാനും ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കോമൺ സ്പേസുകൾ വൃത്തികേടാക്കാനും ഇനിയും നമ്മൾ മുതിരരുത്. കാര്യം ഇതൊക്കെ 1947 തുടങ്ങിയല്ലേ ഈ പോസ്റ്റ് ഒട്ടിയിലും കാര്യങ്ങളും ഒക്കെ.
അല്ല, ഇതിന് ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പടം എമ്പുരാൻ.
ഇന്നതൊക്കെ മാറി. എമ്പുരാൻ
എമ്പുരാന്റെ പോസ്റ്ററുകൾ ഇന്നോ നാളോ ഒക്കെ ആയിട്ട് തിയേറ്ററുകൾ എത്തിക്കത്തുള്ളൂ.
ഒരു പോസ്റ്ററും ഇല്ലാതാണ് ഈ രീതി പോയേക്കുന്നത്.
പക്ഷേ മറ്റ് ഇതിനു മുമ്പുള്ള പല പടങ്ങളുടെയും പോസ്റ്ററുകൾ 15 ദിവസവും ഒരു മാസം മുമ്പേ തിയേറ്ററിൽ വരും, കമ്മിങ് എന്ന് പറഞ്ഞ് ഒട്ടിച്ചിടും.
ഒരു സ്റ്റാൻഡ് പോലും വെച്ചിട്ടില്ല.
അതിനൊന്നും ഒരു ടിക്കറ്റ് പോലും ബുക്കിംഗ് നടന്നില്ല.
അത് തന്നെ 6 ലക്ഷം രൂപ സേവ് ചെയ്തു. ഒരെണ്ണത്തിന് 1000 രൂപ.
എന്നാൽ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാതാണ് ഈ പടത്തിന് ഇത്രയും ബുക്കിംഗ്.
600 തിയേറ്ററാകുമ്പോൾ
ഈ മാളുകളിലെ ടിക്കറ്റ്, ആ ഒരു സംശയമാണ് ചോദിക്കണം. മാളുകളിലെ ടിക്കറ്റ് നമ്മളിപ്പോ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇന്നലെയൊക്കെ നമ്മൾ എനിക്ക് നോക്കിയപ്പോൾ കിട്ടാം സിനിപ്ലക്സിൽ നോക്കുമ്പോൾ 240 രൂപയായിരുന്നു. നമ്മളത് ബുക്ക് ചെയ്യാൻ വേണ്ടി ക്യാഷ് പേ ചെയ്യാൻ പോയപ്പോൾ അത് 650 രൂപയായി. അങ്ങനെ ഒരു സംവിധാനം വേണം. അങ്ങനെ ടിക്കറ്റിന്റെ ഒരു മാർജിൻ അങ്ങനെ വ്യത്യാസം മാളുകൾ വരുന്നത് ഒരു ഡൗട്ടാണോ?
അല്ല, മാളുകളിൽ ആ വ്യത്യാസം വരുന്നുണ്ട്, വ്യാപകമായ പരാതിയുണ്ട്.
അങ്ങനെ ഉണ്ടാകാറുണ്ട്. അല്ല, അത് എങ്ങനെയാണ് അതിന്റെ സത്യാവസ്ഥ എന്താ?
നിങ്ങൾ വെളിപ്പെടുത്താൻ കണ്ടുപിടിക്കുക.
അല്ല അല്ല അല്ല, അത് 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 ഈ ടിക്കറ്റ് ഓൺ ഡിമാൻഡ് എന്നും പറഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഈ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പിൽ ഒരു സോഫ്റ്റ്വെയർ ആഡ് ചെയ്യാം.
അല്ല, അത് അല്ല, അങ്ങനെ നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് ചോദിച്ചാൽ, വിഷമം ചോദിക്കുന്നതാണ്. ഡിമാൻഡ്
അങ്ങനെ നമ്മൾ ആ ഡിമാൻഡിനനുസരിച്ച് തിയേറ്റർ ഉടമസ്ഥന് ആവശ്യമായ റേറ്റിലേക്ക് ആ ടിക്കറ്റ് പോകും. ടിക്കറ്റ്
അതിന്റെ ടാക്സ് കൊടുത്താൽ മതി,
തിയേറ്റർ ഉടമയ്ക്ക്,
ഉടമയ്ക്ക്, തിയേറ്റർ ഉടമയ്ക്ക് ആവശ്യമായ റേറ്റിലേക്ക് ആ ആപ്പ് പോകും, ആ റേറ്റ് പോകും, ആ സമയ ടൈം അനുസരിച്ച്, ഡിമാൻഡ് അനുസരിച്ച്. അത് മാളുകൾക്ക് അതിനുള്ളൊരു സൗകര്യം ഇപ്പോൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
മാളുകൾക്ക് മാത്രം.
മാളുകൾക്ക് അല്ല, ഞങ്ങളത് ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾക്കത് ആവശ്യമില്ല. കാര്യം നമ്മളൊരു കാരണവശാലും ഒരു മാളിൻ്റെ റേറ്റിലേക്ക് ആ റേഞ്ചിലേക്ക് തിയേറ്റർ പോയിട്ടുണ്ട്.
ആ ഡിമാൻഡ് വരുമ്പം ഇത് നിർമ്മാതാവിന് അതിന് പ്രോഫിറ്റ് ഉണ്ടാവും,
കിട്ടും.
കിട്ടുന്നുണ്ട്, തീർച്ചയായിട്ടും
അത്രയും രൂപയുടെ ടാക്സ് കൊടുക്കണം ഗവൺമെന്റിനോട്.
ഗവൺമെന്റിനുണ്ട്.
ഗവൺമെന്റിനുണ്ട്.
ആ ടിക്കറ്റ് ഒരെണ്ണം എടുത്തു നോക്കാം, അപ്പൊ അതിലെല്ലാം വിശദീകരിച്ചിട്ടുണ്ടാവും.
അല്ല, ഇന്നലെ
അല്ലല്ല, ടാക്സും ഷെയറും ഒക്കെ കറക്റ്റായിട്ട് തന്നെ പോകും. പക്ഷെ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം
എല്ലാം കറക്റ്റാണ്.
അതറിയാൻ പറ്റില്ല കേട്ടോ.
200 രൂപ മുടക്കേണ്ടതിന് പകരം 600 രൂപ മുടക്കേണ്ടി വരും.
എങ്ങനെ അറിയണേ? എങ്ങനെ അറിയണേ?
പ്രേക്ഷകറിന് പൈസ കൂടും,
പ്രൊഡ്യൂസർ എങ്ങനെ അറിയണേ?
പൈസ പോകും.
ബാക്കി സർക്കാരിനും നിർമ്മാതാവിനും
എല്ലാം
എങ്ങനെ അറിയും
എല്ലാം കറക്റ്റ് കിട്ടും.
എല്ലാം കൃത്യമായിട്ട് കിട്ടും.
അവര് എന്നെ പറ്റുന്ന എങ്ങനെ അറിയണേ? ആ ആ
അത് ഫ്രോഡല്ലേ?
തമിഴ്നാട്ടിലൊക്കെ ഒരു ഷോയ്ക്ക് തുടങ്ങുന്ന ദിവസം വിജയ് പടത്തിനൊക്കെ 2000 രൂപയ്ക്കൊക്കെ വിൽക്കും
അത് പക്ഷേ പ്രശ്നമോ, അത് അവ പിന്നെ സർക്കാർ കണക്കിൽ സർക്കാർ ടിക്കറ്റിന്റെ റേറ്റേ പോകും, ബാക്കി മറ്റുള്ളവരെല്ലാം കൂടെ വീതം ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ബ്ലാക്കിലാണ്.
നിങ്ങൾ കഴിഞ്ഞ മാസം നടത്തിയ ചർച്ചയിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? അതോ പതിവ് പോലുള്ള ചർച്ചയായിരിക്കുമോ?
അല്ല, ചർച്ചയിൽ വളരെ പിന്നെ അസന്നിഗ്ധമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
മന്ത്രിയായിട്ട് പോയി ടാക്സിന്റെ കാര്യം, വൈദ്യുതി ചാർജ്, ടാക്സ് ഇതൊക്കെ ചർച്ച ചെയ്തായിരുന്നല്ലേ?
ഇതിലെല്ലാം തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. അത് ചെയ്തു തരാമെന്നാണ് മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. അതില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചാണ്, ഞങ്ങളുടെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല.
സമരം
കൃത്യമായ സൂചനാ പണിമുടക്കുണ്ടാവും. ജൂൺ 1 മുതൽ കേരളത്തിലെ തിയേറ്ററുകൾ അടഞ്ഞു തന്നെ കിടക്കും.
ഈ സൂചനാ പണിമുടക്ക് എത്ര നാൾ കഴിഞ്ഞ ശേഷം പറയുന്നത്?
അല്ല, അത് ഇപ്പം മന്ത്രി 45 ദിവസം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
45 ദിവസമല്ല പറയുന്നത്.
അതെ, നമ്മളിപ്പോൾ ഒരു ചർച്ചയ്ക്ക് പോയി ആ ചർച്ചയിൽ നമുക്ക് ആശാവഹമായ ഒന്നും കിട്ടിയില്ലെങ്കിലേ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ.
ആദ്യമേ അന്ന് അങ്ങനെ പറഞ്ഞാൽ മതി, ഇത്ര വിഷയം ഉണ്ടാവില്ലായിരുന്നു അല്ലേ?
അല്ല, അങ്ങനെ നമ്മളിപ്പം നമ്മളേകദേശം നമ്മൾ 2 വർഷമായിട്ട്
അന്ന് ചാടിക്കേറി പണിമുടക്ക് പറയാതെ അല്ലേ?
അല്ല, പണിമുടക്കിന് പോയതുകൊണ്ടാണ് വിളിച്ചത്.
പല ഡിമാൻഡുകളുമായിട്ട് പോകുന്നില്ലേ? അതെ, ഇല്ലേ പോകത്തില്ല, ഇല്ലേ വിളിക്കത്തില്ല.
എത്രയോ പ്രാവശ്യം ഞങ്ങൾ കത്ത്, ഈ ബഡ്ജറ്റിന് മുമ്പ് നമ്മൾ കത്ത് കൊടുത്തായിരുന്നു പരിഗണിക്കണമെന്ന് പറഞ്ഞു. അവർ തിരിഞ്ഞു നോക്കിയില്ല.
അല്ല, ഇതിപ്പോൾ ഇന്ന് കിട്ടുന്ന ഇപ്പം ഒരു ടോട്ടൽ കളക്ഷൻ്റെ 30% ടാക്സായിട്ട് പിടിക്കുന്നുണ്ട്. ഈ 30% ഇവിടുത്തെ നിർമ്മാതാക്കൾക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ് സത്യം. ഒരു പടത്തിന്റെ ടോട്ടൽ കളക്ഷൻ്റെ 30% ടാക്സായിട്ട് പോവുകയും ബാക്കി 70%-ന്റെ 60% ഡിസ്ട്രിബ്യൂട്ടറിന് ഷെയറായിട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ബാക്കി ഒരു സിനിമാ തിയേറ്ററിന്, ഒരു AC cinema തിയേറ്ററിന് എന്താണ് കിട്ടുന്ന വിഹിതവും നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാകും.
എല്ലാ ചെലവായി.
ഒരു 100 രൂപയുടെ ടിക്കറ്റില് നമുക്ക് സെയിലായാലും തിയേറ്റർ ഉടമയ്ക്ക് എത്ര കിട്ടും?
അല്ല, ഇത് പെട്ടെന്ന് എളുപ്പമുള്ളൊരു കണക്ക് പറയാം. 2 കോടി രൂപയുടെ ടേൺ ഓവർ ഒരു വർഷം നടന്നാൽ 60 ലക്ഷം രൂപ സർക്കാരിന്, ബാക്കി 1.40-ന് 80 രൂപയ്ക്ക് മേളിൽ ഡിസ്ട്രിബ്യൂട്ടർ പ്രൊഡ്യൂസർക്ക് ചെയ്യും. പോയിട്ട് വരുന്ന 60 രൂപയ്ക്ക് താഴെയുള്ള എമൗണ്ടാണ് കേരളത്തിലെ തിയേറ്ററുകൾ. അതുകൊണ്ട് അതിനകത്തിൽ നിന്നാണ് 35 ലക്ഷം രൂപയോളം കറണ്ട് ചാർജ് ബില്ല് അടയ്ക്കേണ്ടത്. പിന്നെ വരുന്ന 25 ലക്ഷം രൂപയ്ക്ക് 20 ലക്ഷം രൂപ സ്റ്റാഫിന്റെ ശമ്പളവും കൊടുത്തിട്ട് 5 ലക്ഷം രൂപയ്ക്ക് KSFDC, ചലച്ചിത്ര academy, building tax, theatre maintenance എല്ലാം കഴിയുമ്പോൾ ഒരു 10-15 ലക്ഷം രൂപ കടം മേടിക്കേണ്ട രീതിയിലാണ് തിയേറ്ററുകളിൽ ഈ കഴിഞ്ഞ വർഷത്തെ കടം.
ഹലോ, ആ
ഈ 100 രൂപയുടെ കണക്കൊന്ന് കറക്റ്റ് പറയാം. 100 രൂപ ഒരു ടിക്കറ്റിന് 100 രൂപ
100 രൂപയിൽ കൃത്യമായിട്ട് 30 രൂപ ഗവൺമെന്റിലേക്ക് പോകും.
30 രൂപ പോകും.
ബാക്കി 70 രൂപയിൽ 60% നിർമ്മാതാക്കൾ പോകും,
42 രൂപ പ്രൊഡ്യൂസർക്ക് പോകും,
48 രൂപ പ്രൊഡ്യൂസറിന് പോകും.
പ്രൊഡ്യൂസർക്ക് പോകും.
അത് first week second week third ആകുമ്പോഴത്തേക്ക് ഒരു 45 രൂപ.
ബാക്കി 25 രൂപ കിട്ടുള്ളൂ.
25 രൂപ, 22 രൂപയാണ് 100 രൂപയുടെ ടിക്കറ്റിന് തിയേറ്റർ ഉടമ.
ബാക്കി 22 രൂപ തിയേറ്ററിനാണ് കിട്ടുന്നത്. ആ 22 രൂപയിൽ കറണ്ട് കാശ്, ശമ്പളം, പിന്നെ ബാക്കി ചെലവുകൾ
കറണ്ട് കാശ്, ശമ്പളം, പല പല നികുതികൾ,
ഒരു 5 രൂപ കിട്ടുമോ?
ഇല്ല, കിട്ടത്തില്ല,
അത് എല്ലാ മാസവും പിന്നെ ഒരു 25, 30, 40 ലക്ഷം രൂപ വെച്ച് മാസം ടേൺ ഓവർ വരുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ, ചില മാസങ്ങളിൽ 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ കയ്യിൽ നിന്ന് പൈസ പോകും.
ഒന്നും കിട്ടത്തില്ല.
ഈ 100 രൂപയുടെ ആദ്യത്തെ ആഴ്ചയാണ് 100 രൂപ. പിന്നീട് വരുമ്പോൾ റേറ്റ് നിങ്ങൾക്ക് 45%
5% കൂടുതൽ കിട്ടും.
5% വ്യത്യാസം വരാം, 5%
5% അല്ലേ?
5.
വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ
നിസ്സാര പൈസ കിട്ടുന്നുള്ളൂ തിയേറ്റർ.
സത്യത്തിൽ തിയേറ്റർ അടയ്ക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററുകാരനെ ഒരിക്കലും സമ്മതിക്കാത്തതാണ്. ഇന്നത്തെ ജനറൽ ബോഡിയിൽ തിയേറ്ററുകാരെല്ലാം ഇങ്ങോട്ട് ആവശ്യപ്പെട്ട എന്തിനാ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്? ഇതൊന്നും കിട്ടിയില്ലേ ഒന്നാം തീയതി മുതൽ അടയ്ക്കണമെന്നാണ് അവരിങ്ങോട്ട് ആവശ്യപ്പെട്ടത്.
ഇപ്പൊ ഓൾറെഡി 10-40 ദിവസമായിട്ട് എല്ലാവരും അടഞ്ഞെടുക്കുമല്ലോ.
ഇതിൽ ഏതാണ്ട്
അടഞ്ഞു കിടക്കുവാണ്.
അടഞ്ഞിടക്കുക.
40-ഓ 50-ഓ തിയേറ്ററുകൾക്ക് ജപ്തി ചെയ്ത് തന്നിട്ട് കിടക്കുക. ഏതാണ്ട് 10-20 തിയേറ്ററുകൾ കറണ്ട് അടയ്ക്കാത്തത് കൊണ്ട് ജനറേറ്ററിൽ ഓടുന്നു. ഈ എമ്പുരാൻ തൊട്ട് കറണ്ട് അടച്ചിട്ട് നടത്താൻ വേണ്ടിയിരിക്കുന്നു.
അല്ല, നിങ്ങൾ ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറയാത്തോണ്ടാണ് ഇപ്പൊ ഞാൻ അതുകൊണ്ട് നിങ്ങൾ വളരെ പൈസ കുറച്ചാ കിട്ടുന്നുള്ള
അല്ല, ഇതിപ്പോ ഡീറ്റെയിൽ ആയിട്ട് ഇതുകൊണ്ടാണ് ഇത് പറയുന്നത്. അല്ല,
അതെ.
സത്യാവസ്ഥയാണ് ഇപ്പൊ ഞാൻ ചോദിച്ചത്.
ഇത് മനസ്സിലാക്കാതെയാണ് ഏതാണ്ട് 50 തിയേറ്റർ വിൽക്കാൻ കിടക്കുമ്പോൾ ഈ മാസം തന്നെ ഏകദേശം 15-16 തിയേറ്റർ പുതിയതായിട്ട് ഉദ്ഘാടനത്തിന് വെച്ചിരിക്കുക. അപ്പൊ ഇതൊന്നും അറിയാതെ വന്ന് ചാടുകയാണ്.
റിപ്പോർട്ടർ അവർക്ക് ഒന്ന് വോട്ട് ചെയ്യാൻ പോയതാ.
നമ്മളൊരു കണക്ക് വേണ്ടി വരും പ്രൊഡ്യൂസേഴ്സിന്.
ഓക്കെ എന്നാ.
Okay okay, thank you.